പുറത്ത് ഭയങ്കര മഴയായിരുന്നു. പക്ഷേ വീട്ടിലിരിക്കണമെന്ന് ആഗ്രഹിച്ചാലും അന്ന് എനിക്ക് വില്ലേജ് ഓഫീസിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. പലപ്പോഴും സർക്കാർ ഓഫീസിൽ കയറി ഇറങ്ങുമ്പോൾ നമ്മളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന കാര്യം ഈ പേപ്പർ എവിടെ കൊടുക്കണം, എന്ത് കൊടുക്കണം, ഏതൊക്കെ പേപ്പർ വേണം, അങ്ങനെയുള്ള പലവിധമായ കാര്യങ്ങളാണ്. പക്ഷേ അങ്ങനെ ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് ഇതുപോലെയുള്ള ചില ആളുകൾ വലിയ സഹായമാണ്. ഇതാണ് ശിവൻ ചേട്ടൻ, നമ്മുടെ എളംകുളം വില്ലേജിൻ്റെ തൊട്ട് വെളിയിൽ ഫോമുകൾ എഴുതാനിരിക്കുന്ന ചേട്ടനാണ്. ഈ ചേട്ടനെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. അന്ന് ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഏതെല്ലാം പേപ്പർ വേണമെന്നും എങ്ങനെയെല്ലാം വേണമെന്നും വ്യക്തമായി പറയുകയും എഴുതിത്തരികയും അവിടെ വരുന്ന ഓരോ വ്യക്തികൾക്കും അദ്ദേഹം നല്ലൊരു മാർഗനിർദ്ദേശിയാണ്. ചിലരെല്ലാം എഴുതി പണം കൊടുക്കാതെ മറന്നുപോയാലും അദ്ദേഹം കുഴപ്പമില്ല, അദ്ദേഹം ഒന്നും പറയത്തില്ല. കുറച്ച് കഴിയുമ്പോൾ മറന്നുപോയവർ ഓർത്ത് വന്നിട്ട് പറയും, അയ്യോ ചേട്ടാ പൈസ ഇട്ടിട്ടില്ലോ എന്ന്. എന്നാലും പൈസയ്ക്കപ്പുറമായിട്ട് ഒരു ഭയങ്കര ഒരു സേവനമാണ് അദ്ദേഹം ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി അങ്ങനെയുള്ള കാര്യങ്ങൾ. എന്തായാലും ഈ മഴയത്തും ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്ന ഈ വ്യക്തിയെ കണ്ടപ്പോൾ അതിയായ സന്തോഷം. അത് നിങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ഈ ഒരു കുഞ്ഞു വീഡിയോ സമർപ്പിക്കുന്നു.